നമസ്കാരം. കേരളത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വലിയ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ അവർ പബ്ലിക് ഒപ്പീനിയൻ ബിൽഡേഴ്സായി മാറുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും സംഘപരിവാറിനെതിരെ, RSSനെതിരെ ഒരുപാട് വ്യാജ വാർത്തകൾ വരാറുണ്ട്. ഇത്തരം വ്യാജ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവരുമായി ബന്ധപ്പെട്ട സത്യവാർത്തകൾ പോലും ആളുകൾ വിശ്വസിക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നുവെന്ന് ഇവർ തിരിച്ചറിയുന്നില്ല. media one എന്ന ഒരു ചാനൽ, മാധ്യമം എന്ന ദിനപത്രം, തേജസ് എന്ന് പറയുന്ന ഇപ്പോൾ ഓൺലൈനിൽ മാത്രമുള്ള SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മാധ്യമ സ്ഥാപനം, റിപ്പോർട്ടർ ചാനൽ, ഇവരൊക്കെ കൃത്യമായ അജണ്ടയോടുകൂടി ഇത്തരം വ്യാജ വാർത്തകൾ പ്ലാൻ ചെയ്യും. ഒരു നുണ പലതവണ ആവർത്തിക്കുമ്പോൾ അത് നുണയാണെങ്കിലും സത്യമാണെന്ന് വിശ്വസിക്കുന്ന കുറെ വിഡ്ഢികളെ കിട്ടും എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യവും. അതുകൊണ്ടാണ് ഇക്കൂട്ടർ കഴിഞ്ഞ ദിവസം സംഘടിതമായി ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്. വാർത്ത കേൾക്കുമ്പോൾ തന്നെ അത് വ്യാജമാണെന്നറിയാം, പക്ഷേ അത് വലിയൊരു സംഭവമാണ് എന്ന തരത്തിൽ അവർ പ്രചരിപ്പിച്ചു. തേജസും റിപ്പോർട്ടറും മീഡിയ വണ്ണും മാധ്യമവും ഒക്കെ തന്നെയായിരുന്നു ആ വാർത്തയുടെ പ്രചാരകർ. എന്നെ പീഡിപ്പിച്ചു, എന്നെ ഒരു സജീവ RSS BJP പ്രവർത്തകനാണ്, ഞാൻ മാത്രമല്ല ഇവന്റെ ഇര, ഒരു കുട്ടിയുണ്ടായാൽ അതിനെയും അവൻ പീഡിപ്പിക്കും, ജീവനൊടുക്കിയ യുവാവിന്റെ കുറിപ്പ്. റിപ്പോർട്ടറിന്റെ തമ്പാണ്. ശാഖയിൽ RSSകാർ ലൈംഗികമായി പീഡിപ്പിച്ചു, ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പ് പങ്കുവെച്ച് കോട്ടയം സ്വദേശി ജീവനൊടുക്കി. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ. തേജസിന്റെ വാർത്ത മാത്രം കേൾക്കുക. കോട്ടയം തമ്പലക്കാട് സ്വദേശി, കാഞ്ഞിരപ്പള്ളി സ്വദേശി അനന്തു അജി എന്ന 24-കാരന്റെ മരണമാണ് ഈ വാർത്തയുടെ നിദാനം. ഇനിയും പീഡനം സഹിച്ചു മുന്നോട്ട് പോകാനില്ലെന്നും താൻ നേരിട്ട മാനസിക ശാരീരിക ആഘാതത്തിന് കാരണം RSS ആണെന്നും പോസ്റ്റിൽ പറയുന്നു. കുട്ടിക്കാലത്ത് തന്നെ എന്നെ ശാഖയിൽ ചേർത്തു. 4 വയസ്സ് മുതൽ പീഡനത്തിനിരയായി. സജീവ് RSS BJP പ്രവർത്തകനാണ് ചൂഷണം ചെയ്തത്. ആളുടെ പേര് ഓർക്കുന്നില്ല, പക്ഷേ ITC OTC ക്യാമ്പുകൾ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. ദണ്ഡുപയോഗിച്ച് കാരണമില്ലാതെ അടിച്ചുവെന്നും അനന്ത് വെളിപ്പെടുത്തി. കഴിഞ്ഞ 1.5 വർഷമായി ചികിത്സയിലാണ്. 6 മാസം മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാനാവുന്നില്ല. വർഷങ്ങളോളം RSS പ്രവർത്തി ഇത്രയും വെറുപ്പുള്ള മറ്റൊരു സംഘടനയില്ല. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSSകാരനെ സുഹൃത്താക്കരുത്, അത്രയ്ക്കും വിഷം കൊണ്ട് നടക്കുന്നവരാണ് RSSകാർ. ഇങ്ങനെ പോവുകയാണ് ഈ വാർത്ത. ഈ കുറിപ്പും വാർത്തയും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന്. RSS മദ്രസയിലേതുപോലെ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മുറിയിൽ നടത്തുന്ന പരിശീലന സംവിധാനമല്ല. മദ്രസകളിൽ പീഡന വാർത്തകൾ ധാരാളം വരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ RSS എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്. RSS പരിശീലനം തുറന്ന സ്ഥലങ്ങളിലാണ്. മാത്രമല്ല 4 വയസ്സുള്ളവർക്കും 5 വയസ്സുള്ളവർക്കുമൊന്നും RSSൽ പ്രവേശനമോ പരിശീലനമോ ഇല്ല. ആരെങ്കിലും ഒരാളല്ല RSSന് പരിശീലനം കൊടുക്കുന്നത്. ഒരാളെ ഒറ്റയ്ക്കൊരു മുറിയിലേക്ക് കൊണ്ടുപോയി RSSൽ പരിശീലനവുമില്ല. വാസ്തവത്തിൽ ഇത് കൃത്യമായ അജണ്ടയുടെ പുറത്ത് മാനസിക വെല്ലുവിളി നേരിട്ട ഒരു ചെറുപ്പക്കാരൻ എഴുതി വെച്ചതാണ്.
ഇനി ഇയാൾ തന്നെ എഴുതിയതാണോ അതോ ഇയാളുടെ പേരിൽ മറ്റു ചിലർ ഇയാളെ മുതലെടുത്തുകൊണ്ട് ചെയ്തതാണോ എന്ന് സംശയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇതിൻ്റെ വാസ്തവത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അനന്തുവിൻ്റെ മരണത്തിന്റെ പിന്നിൽ പോലും ചില ദുഷ്ടശക്തികളുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. MS Radhakrishnan എന്നു പേരുള്ള ഒരു RSSകാരൻ, മരിച്ച കുടുംബം വളരെ അടുപ്പമുള്ള ഒരു RSS നേതാവ് ഇതിന് പിന്നിലെ സംഭവങ്ങൾ എഴുതുന്നുണ്ട്. ശാഖയിൽ വെച്ച് RSSകാർ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചു. കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച് യുവാവ് ജീവൻ ഒടുക്കി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും കൈരളി റിപ്പോർട്ടർ ചാനൽ വന്ന വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്നറിയണ്ടേ? ആദ്യമേ തന്നെ പറയട്ടെ, ഇത് തികച്ചും സത്യവിരുദ്ധമായ ഒരു വാർത്തയാണ്. ഇതിൽ പിന്നിലുള്ള ഗൂഢാലോചനയിൽ തീവ്ര ഇസ്ലാമിക സംഘടനയുടെ പങ്ക് NIA അന്വേഷിച്ച് കണ്ടെത്തണം. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് നോക്കാം. കോട്ടയം വഞ്ചിമലയിൽ പരേതനായ ചാമക്കാലയിൽ അജിമോന്റെ മകൻ അനന്തു അജിയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അനന്തുവിന്റെ വീട്ടിൽ നിന്നും 500 മീറ്റർ കിഴക്ക് മാറി മാനോലിയിൽ 1983 RSS ശാഖാ പ്രവർത്തനം തുടങ്ങിയ ആദ്യ നാളുകൾ മുതൽ അവിടുത്തെ പരിശീലകൻ എന്ന നിലയിൽ അവൻ്റെ കുടുംബത്തിലുള്ളവരുടെയും അവിടെയുള്ള മറ്റ് RSS BJP പ്രവർത്തകരെയും എനിക്ക് വളരെ നേരത്തെ തന്നെ അടുത്തറിയാം. പിന്നീട് അവരുടെ കുടുംബ വഴിയിൽ നിന്ന് വിവാഹം കഴിച്ച് അടുത്ത ബന്ധുവുമായി. അനന്തുവിൻ്റെ മുത്തശ്ശനും അച്ഛൻ അജിയും ആ ശാഖയിൽ പ്രവർത്തകരായിരുന്നു. അമ്മ സംഘത്തിന്റെ സ്കൂളിലെ അധ്യാപികയും സഹോദരി ബാലഗോകുലത്തിലെ മിക്ക പരിപാടികളിലും പങ്കെടുത്തിരുന്നു. അനന്തുവിന്റെ അച്ഛൻ അജിമോൻ RSS ശാഖയിൽ വരാൻ തുടങ്ങുമ്പോൾ 14 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. 2019 ഏപ്രിൽ 13 പാലായ്ക്ക് സമീപം പൂവരണിയിൽ വെച്ചുണ്ടായ ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നതുവരെ അജി RSS Kanjirappally taluk ഉപരിപ്രവർത്തകനായിരുന്നു. വൃദ്ധരായ മാതാപിതാക്കളും ഭാര്യയും 2 കുട്ടികളും അടങ്ങുന്ന കുടുംബം അജിയുടെ മരണത്തോടെ അനാഥമായി. കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങൾക്കും സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ താങ്ങും തണലുമായി നിന്നത് സ്വദേശത്തും വിദേശത്തുമുള്ള RSS പ്രവർത്തകരായിരുന്നു. കൂടാതെ അവിടെയുള്ള 20 പേർ ചേർന്ന് 500 രൂപ വീതം എടുത്ത് 10,000 രൂപ വീതം എല്ലാ മാസവും കൊടുത്ത് കുടുംബത്തെ സഹായിച്ചിരുന്നു. അച്ഛൻ അജിയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനോടൊപ്പമാണ് അനന്തു ശാഖയിൽ വന്നിരുന്നത്. 2019 അച്ഛൻ്റെ മരണശേഷം അവൻ ഒരു ദിവസം പോലും ഒരു പരിപാടിക്കും വന്നില്ല. അച്ഛൻ്റെ ആകസ്മിക മരണത്തിൽ പോലും പിടിച്ചു നിന്ന അനന്തു 6 വർഷത്തിന് ശേഷം RSSകാരുടെ ലൈംഗിക പീഡനം കാരണം മരിച്ചു പോലും. നല്ല കഥ. ഇവിടെ അനന്തുവിന്റെ സഹോദരി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളുടെ കേന്ദ്രമായ ഈരാറ്റുപേട്ട സ്വദേശിയെ അൻസിൽ എന്ന മുസ്ലിം യുവാവിനെ ലവ് ജിഹാദ് കെണിയിൽപ്പെടുന്നു. ഇയാളുടെയും കൂട്ടാളികളുടെയും കെണിയിലായ ശേഷമാണ് ഇവർ RSS വിരോധികളായി മാറുന്നത്. അനന്തുവിൻ്റെതായി പുറത്തു വന്നിരിക്കുന്ന കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥ ഓരോന്നേ പരിശോധിക്കാം. 3ഓ 4ഓ വയസ്സ് മുതൽ RSS BJP സജീവ പ്രവർത്തകനും അനന്തുവിന്റെ മനോലിയിലെ പഴയ വീടിന് സമീപം താമസിച്ചിരുന്ന ഒരാൾ തുടർച്ചയായി ശാഖയിൽ വെച്ച് ലൈംഗികമായി ഉപയോഗിച്ചു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. 3 വയസ്സുള്ള കൈക്കുഞ്ഞുങ്ങൾ ശാഖയിൽ പോകുമോ എനിക്കറിയില്ല. പീഡിപ്പിച്ച അയൽവാസിയായ ആളുടെ ശരിയായ പേര് എന്തെന്ന് 26 വയസ്സായ അനന്തുവിന് ഇപ്പോഴും അറിയില്ല.
NM എന്നാണ് പരിചയപ്പെടുത്തുന്നത്. EMS, AKG, VS, ONV എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് അത് ആരാണെന്ന് മനസ്സിലാവും. ഇവരുടെ യഥാർത്ഥ പേര് എന്തെന്ന് എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. കഴിഞ്ഞ 43 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ NM എന്ന് വിളിപ്പേരുള്ള ഒരാളും മനോലിയിൽ RSS BJP പ്രവർത്തകർ ആയിട്ടില്ല. അടുത്ത പ്രദേശത്തെങ്ങും തന്നെ അങ്ങനെ അറിയപ്പെടുന്ന ഒരാളുമില്ല. അവൻ്റെ അച്ഛൻ ക്ലാസ് എടുക്കുന്ന ശാഖയിൽ ഒരാൾ മകനെ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചാൽ അച്ഛനെന്താ കണ്ടു നിൽക്കുമോ? RSS ശാഖ നടക്കുന്ന അടച്ചിട്ട മുറിയിലോ ഹാളിലോ ഒന്നുമല്ല, മൈതാനത്തോ മറ്റേതെങ്കിലും തുറന്ന സ്ഥലത്തോ ആണ്. എല്ലാവരും നോക്കി നിൽക്കെ ഒരാൾക്ക് എങ്ങനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ കഴിയും? RSS പരിശീലന ക്യാമ്പുകൾ നടക്കുന്നത് സാധാരണ ഏതെങ്കിലും സ്കൂൾ മൈതാനത്തായിരിക്കും. ക്യാമ്പുകളിലുള്ള എല്ലാവരും ഉറങ്ങുന്നത് സ്കൂൾ ഹാളിലായിരിക്കും. ഇവിടെ ഒരു കാര്യം സംശയാസ്പദമാണ്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ് ചെയ്തിരിക്കുന്ന അനന്തു അല്ല, മറ്റാരാണ്. ഒരു വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം അതിൻ്റെ പാസ്വേഡ് അറിയാവുന്ന ആർക്കും അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാൻ കഴിയുന്ന ആർക്കും അസസ് ചെയ്യാവുന്ന ഒന്നാണ്. ഇവിടെ അനന്തുവിൻ്റെ ഇൻസ്റ്റാഗ്രാം RSSനെ കുറിച്ച് യാതൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. RSSനെയും സംഘപരിവാർ സംഘടനകളെയും കരിവാരിത്തേക്കുവാനും അതിൻ്റെ വളർച്ച തടയാനും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ സംശയിക്കണം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അതിൽ നിന്നും ഓടിയൊളിക്കാൻ കഴിയുന്ന ഒരു വിഷയം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സഹയാത്രികനും അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. തലേദിവസം തിരുവനന്തപുരത്തുള്ള ബന്ധുവീട്ടിൽ സന്ദർശനം കഴിഞ്ഞ് സാധാരണ പോലെ യാത്ര പറഞ്ഞിറങ്ങിയ അനന്തുവിനെ ലോഡ്ജ് മുറിയിൽ ദുരൂഹമരണം കൊലപാതകമാണോ എന്ന് അന്വേഷിക്കണം. അയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നും അന്വേഷിക്കണം. കൂടാതെ ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് എന്ത് അസുഖത്തിന് ഏത് ഹോസ്പിറ്റലിൽ എന്നെല്ലാം വിശദമായി അന്വേഷിക്കണം. രാജ്യവിരുദ്ധ ശക്തികളുടെ സാന്നിധ്യം സംശയിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷണം നടത്തണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. വാസ്തവത്തിൽ ഗൗരവമായ വിഷയമാണിത്. മരിക്കുന്നതിന് മുൻപ് കുറിപ്പെഴുതി വെച്ചിട്ടില്ല. മരിക്കുന്നതിന് മുൻപ് ആരോടും ഒന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മരിച്ചതിന് ശേഷം അയാളുടെ ഇൻസ്റ്റായിൽ ഇത് പ്രത്യക്ഷപ്പെടണമെങ്കിൽ, ഇനിയും അത്തരം കുറിപ്പുകൾ വരുമെന്ന് പറയണമെങ്കിൽ ഇതിന്റെ പിന്നിൽ വാസ്തവത്തിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ആഘോഷിക്കുന്നവർ തന്നെ ഇതിന്റെ പിന്നിലെ ഗൂഢാലോചനയിലും പങ്കെടുത്തിട്ടുണ്ടാവും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.